നമസ്കാരം. ജ്യോതിഷവാർത്ത ചാനലിൻ്റെ രാമായണത്തിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അധ്യാത്മരാമായണത്തെ അധികരിച്ചുകൊണ്ട് മറ്റൊരു വിഷയം കൂടെ നമ്മൾ ഇന്ന് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണന് കൊടുക്കുന്ന ചില ഉപദേശങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ അനുസ്മരിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള മറ്റു ചില ആശയങ്ങളും കൂടെ ഇന്ന് പങ്കുവെക്കുന്നു. അതിലൊന്നാണ് ക്രോധത്തെ പറ്റിയിട്ട് ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണൻ്റെ അടുത്ത് പറയുന്നത്. ജീവിതം നശ്വരമാണ് എന്ന് പറഞ്ഞു വെച്ച് അതിലേക്ക് വല്ലാതെ ഉണ്ടാവുന്ന അത്യാസക്തിയാണ് പലവിധ പ്രശ്നങ്ങൾക്കും കാരണമാവുന്നത് എല്ലാം പറഞ്ഞു വെച്ച് മുന്നോട്ട് പോയിട്ട് ശ്രീരാമചന്ദ്രൻ പറയുന്ന ചില വാക്കുകളാണ്. ജീവിതത്തെ നല്ലതുപോലെ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ജീവിതം സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ജീവിതം ഏറ്റവും അബദ്ധത്തിലായി തീരും. നല്ലതുപോലെ പോകുന്നതിനാണ് വിദ്യയിലൂടെ പോവുക എന്ന് പറയുക. അപകടമായിട്ട് പോകുന്നതിനാണ് അവിദ്യയിലൂടെ പോവുക എന്ന് പറയുന്നത്. വിദ്യയിലൂടെ പോവാൻ ശ്രമിക്കുമ്പോൾ, ജീവിതം ഏറ്റവും സ്വസ്ഥവും ശാന്തവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണത്രേ കാമ, ക്രോധ, ലോഭ, മോഹാദികൾ എന്ന് പറയുന്നു. ഇത് നമ്മുടെ പൂർവികര് പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞു വെച്ചിട്ടുള്ളത്. കാമം എന്ന് പറയുന്നത് കാമനകൾ, നമുക്ക് ഓരോന്നിനോടും തോന്നുന്ന താല്പര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ വാശികൾ എന്നുള്ള അർത്ഥത്തിലെടുക്കാം. ക്രോധം എന്ന് പറയുന്നതോ ആ വാശി നടക്കാതെയാവുമ്പോൾ അതിന് കാരണം മറ്റു പലരുമാണ് എന്ന് തോന്നുമ്പോൾ നമുക്ക് അവരോട് തോന്നുന്നതാണ് ദേഷ്യം എന്ന് പറയുന്നത്. കിട്ടിയാൽ, ആഗ്രഹം നടന്നാൽ അവിടെ നമുക്ക് തൃപ്തിയല്ല പലപ്പോഴും ഉണ്ടാവുക, കൂടുതൽ വേണമെന്നുള്ള തോന്നലുകളാണ്. അതാണ് ലോഭം എന്നുള്ളതിലേക്കൊക്കെ വഴിതെളിക്കണത്. അപ്പോൾ ആഗ്രഹങ്ങളിലൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ക്രോധത്തിലേക്കോ നടക്കാതെയാവുമ്പോഴുള്ള സങ്കടത്തിലേക്ക്, അല്ലെങ്കിൽ സങ്കടം മൂലം പിന്നീട് അതൊരു ദേഷ്യത്തിലേക്കൊക്കെ ആയി പോവാം. അതും അല്ലെങ്കിൽ ആഗ്രഹം സഫലമായി കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ അത് അത്യാഗ്രഹത്തിനൊക്കെ വഴിയൊരുക്കാം എന്ന് പറയും. അതുകൊണ്ട് ആഗ്രഹങ്ങളെ നമ്മുടെ ദുഃഖത്തിനുള്ള മൂലകാരണങ്ങളാക്കി മനസ്സിലാക്കി മാറ്റിവെക്കാൻ ശ്രമിക്കണം എന്നാണ് പൂർവികർ പറയുക എപ്പോഴും. ഇവിടെ ശ്രീരാമചന്ദ്രൻ ക്രോധത്തിന് പ്രാധാന്യം കൊടുത്ത് സംസാരിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മണൻ ഇപ്പോൾ വലിയ ദേഷ്യത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ലക്ഷ്മണനും ആഗ്രഹം ഉണ്ടായിരുന്നു ശ്രീരാമചന്ദ്രൻ രാജാവാവണം എന്നുള്ളത്. ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മാറി മറിയും എന്നുള്ളത്. അപ്പൊ അത് നടക്കാതെ വന്നപ്പോഴുള്ള സങ്കടം, കൗസല്യയുടെ സങ്കടം ഒക്കെ കാണുകയും കൂടെ ചെയ്തപ്പോ ലക്ഷ്മണൻ അവിടെ അത് ദേഷ്യമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് അച്ഛൻ എന്നല്ല, പകരം സ്ത്രീജിതനായൊരു രാജാവ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ഇല്ലാണ്ടാക്കിയിട്ടാണെങ്കിലും ഇതെല്ലാം ഞാൻ തന്നെ ഇപ്പൊ നേരെയാക്കും എന്നൊക്കെ എടുത്ത് പറഞ്ഞിരുന്നത്. അപ്പൊ ആ ലക്ഷ്മണനോടാണ് ശ്രീരാമചന്ദ്രൻ പറയണത്, ദേഷ്യം അല്ലെങ്കിൽ ക്രോധം എന്ന് പറയുന്നത് ജീവിതത്തില് മുക്തിക്ക് വിഘ്നം വരുത്തുവാനുള്ള കാര്യങ്ങളിൽ ഏറ്റവും വലുതാണ്. മുക്തി എന്നുള്ളത് കൊണ്ട് എന്താ അർത്ഥം മനസ്സിലാക്കേണ്ടത്? എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ സ്വസ്ഥത എന്ന് പറയാം. മുക്തി എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ് അർത്ഥം. എന്തിൽ നിന്നുള്ള മോചനാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ അസ്വസ്ഥതകളിൽ നിന്നുള്ള മോചനം എന്ന് വേണമെങ്കിൽ എടുക്കാം.
അതിപ്പോ സങ്കടാവാം, പേടിയാവാം, ദേഷ്യാവാം, അസൂയയാവാം, ഇന്നത്തെ ഭാഷയിൽ പറയുമ്പോൾ മറ്റു പലതരത്തിലുള്ള കോംപ്ലക്സുകളും കാര്യങ്ങളും ഒക്കെ ആവാം. ഇതൊക്കെ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആണ്, നമുക്കൊരു അസ്വസ്ഥതയാണ്. നമുക്ക് ആരോടെങ്കിലുമൊക്കെ അസൂയ ഉള്ളപ്പോൾ നമുക്ക് സ്വസ്ഥതയാണോ ചോദിച്ചാൽ അല്ല, നമ്മുടെ ഉള്ളിലൊരു അസ്വസ്ഥതയാണ്. അപ്പൊ അത്തരത്തിലുള്ള അസ്വസ്ഥതകളെയൊക്കെ ഒന്ന് മറികടന്നുകൊണ്ട്, അതൊക്കെ ഒന്ന് ഇല്ലാണ്ടേ ആയിക്കൊണ്ട് സ്വസ്ഥമായി, ശാന്തമായി, സന്തോഷമായി, തൃപ്തിയോടുകൂടി ജീവിതത്തിൽ പോവുക എന്ന് പറയുന്നതാണ് മുക്തി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ജീവിതത്തിൽ തന്നെ നമുക്കത് സാധ്യമാണ് എന്നാണ് ഭാരതത്തിലെ പ്രധാനപ്പെട്ട ദർശനങ്ങളെല്ലാം നമ്മുടെ അടുത്ത് പങ്കുവെക്കുന്നത്. ഈ ഗ്രന്ഥങ്ങളൊക്കെ കാണിച്ചു തരുന്നതും ആ രീതിയിലുള്ള വാക്കുകളാണ്. അപ്പൊ അവിടെ ലക്ഷ്മണന്റെ അടുത്ത് ശ്രീരാമചന്ദ്രൻ പറയുന്നു, ക്രോധം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും സ്വസ്ഥതയും ശാന്തിയും ഒന്നും ഉണ്ടാവില്ല എന്ന്. മുക്തിക്കു വിഘ്നം വരുത്തുവാൻ എത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. നമുക്ക് സ്വസ്ഥത ഉണ്ടാവുന്നതിന് ഏറ്റവും വലിയ തടസ്സമാണ് ക്രോധം എന്ന് പറയുന്നു. എന്താ ക്രോധം കൊണ്ട് സംഭവിക്കുക? എടുത്തെടുത്ത് ചില കാര്യങ്ങൾ ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട്. മാതാ പിതൃ ഭ്രാതൃ മിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. അമ്മ, അച്ഛൻ, സഹോദരങ്ങള്, സുഹൃത്തുക്കള് ഇവരെയെല്ലാം ഒരു മനുഷ്യന് ക്രോധം കൊണ്ട് ഹനിക്കണമെന്ന് തോന്നാം എന്ന് പറയുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളെയും ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ആഗ്രഹത്തിന് എതിര് നിൽക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരായാലും വേണ്ടില്ല, അവരെ വധിക്കാനാണ് നമ്മുടെ ഉള്ളിൽ ഒരു തോന്നൽ വരിക. വധിക്കാന്നല്ല, അവരെങ്ങനെയെങ്കിലുമൊക്കെ ഉപദ്രവിക്കുക, ഇല്ലാണ്ടാക്കുക എന്ന് തോന്നിയേക്കാം. പലപ്പോഴും അപരിചിതനായ ഒരാളെ അടിക്കാനോ ഉപദ്രവിക്കാനോ മടിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വളരെയധികം നമ്മുടെ കൂടെ നിൽക്കുന്ന, നമ്മളെ ഇത്രയും കാലം സന്തോഷിപ്പിച്ചിട്ടുള്ള, എത്രയോ സ്നേഹം നിറഞ്ഞ അനുഭവങ്ങൾ നമുക്ക് തന്നിട്ടുള്ള വ്യക്തികളെ പോലും ഒരു ഘട്ടത്തില് ക്രോധം കാരണം ഹനിക്കാൻ, ഉപദ്രവിക്കാൻ നമുക്ക് മടി വരുന്നില്ല എന്നുണ്ടെങ്കിൽ എത്ര ശക്തി ആ ക്രോധത്തിനുണ്ട് എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം. നമ്മൾ കേൾക്കുന്നതാണ്, മക്കൾക്ക് അമ്മയെയോ അച്ഛനെയോ ഉപദ്രവിക്കാൻ മടിയില്ലാണ്ടാവുന്നു, അച്ഛനും അമ്മയ്ക്കും മക്കളെ ഉപദ്രവിക്കാൻ മടിയില്ലാണ്ടാവുന്നു, ഭാര്യയ്ക്ക് ഭർത്താവിനെയോ ഭർത്താവിന് ഭാര്യയെയോ ഉപദ്രവിക്കാൻ മടിയില്ലാണ്ടാവുന്നു. സുഹൃത്തുക്കള് എത്രയൊക്കെ ഒപ്പം നിൽക്കുന്നവരാണെങ്കിലും ചില ഘട്ടങ്ങളിൽ പരസ്പരം ചതിക്കാൻ, ഉപദ്രവിക്കാൻ മടിയില്ലാണ്ടാവുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കണു എന്ന് ആലോചിച്ചാൽ മതി. അവിടെ നമുക്ക് ഉത്തരം കിട്ടുന്നത്, അവിടെ മനുഷ്യൻ ചിന്തിക്കുന്നത് സ്വന്തം കാര്യം മാത്രമാണ് എന്നുള്ളതാണ്. അപ്പൊ സ്വന്തം കാര്യത്തിന്, തൻ്റെതാകുന്ന അഭിമാനത്തിന്, ആ അഭിമാനങ്ങൾക്ക് കിട്ടുന്ന പല പരിഗണനയ്ക്കും അതേപോലെ മറ്റു പലതരത്തിലുള്ള നേട്ടങ്ങൾക്കും ഒക്കെ ആരെങ്കിലുമൊക്കെ തടസ്സമാവുന്നുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ തടസ്സങ്ങളെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം എന്നുള്ള ചിന്ത. എത്രയോ കഥകളിലൂടെയാണെന്നറിയോ നമ്മുടെ പൂർവികര് ഈ രംഗങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. എല്ലാവർക്കും പരിചയമുള്ളതാണ് ചെറിയ കുട്ടികളെ കൊല്ലാനൊരുങ്ങിയ കംസൻ. ആ കംസനെ പറ്റിയിട്ട് ഭാഗവതമൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് സ്വാർത്ഥോന്മൂലിത സൗഹൃദൻ എന്നാണ്. അപ്പൊ സ്വാർത്ഥത വല്ലാണ്ട് ഉള്ളിൽ കയറുമ്പോൾ സൗഹൃദ ഭാവമൊക്കെ അതോടുകൂടി ഇല്ലാണ്ടായി പോകും. പിന്നെ മറ്റുള്ളവരെ കൂടി മനസ്സിലാക്കുക, അവരുടെ സന്തോഷവും സങ്കടവും കൂടി മനസ്സിലാക്കുക എന്ന് പറയുന്നതൊന്നും നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെന്നില്ല. നമുക്ക് നമ്മുടെ കാര്യം മാത്രം നടക്കണം എന്നുള്ള ചിന്തയേ വരുള്ളൂ.
ഒരു ഘട്ടത്തില് ഞങ്ങൾക്ക് പിറക്കാതെ പോയ ഉണ്ണി എന്നുള്ള നിലയ്ക്ക് ഒരു ഉണ്ണിയെ കണ്ടിരുന്ന കുറെ അമ്മമാര്, അവരുടെ കൂട്ടത്തിൽ ഒരുവൾക്കാണ് പ്രസവിക്കാൻ സാധിച്ചത്. ആ കുട്ടി ഞങ്ങളുടെയും കുട്ടിയാണല്ലോ എന്ന് ചിന്തിച്ചിരുന്ന ഒരു ഒരമ്മ അല്ലെങ്കിൽ കുറെ അമ്മമാർ, അവർക്കൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഈ കുട്ടിയുടെ അടുത്തും ആ കുട്ടിയുടെ അമ്മയായിട്ടുള്ള രാജ്ഞിയുടെ അടുത്തും മാത്രമാണ് രാജാവ് അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് നിൽക്കുന്നത് എന്ന് തോന്നിയപ്പോ, ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല എന്ന് തോന്നിയപ്പോ ആ കുട്ടിയോട് ദേഷ്യമായിട്ട് മാറും. അതുവരെ അവർക്ക് സന്തോഷമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് അവർക്കുള്ള ചില സൗഭാഗ്യങ്ങളെ കൂടി തട്ടിത്തെറിപ്പിച്ച് വന്ന ജന്മം എന്നാണ് ആ കുട്ടിയുടെ അടുത്ത് തോന്നുന്നത്. അങ്ങനെ ചില കഥകളും ഭാഗവതമൊക്കെ പറയുന്നതായിട്ട് കാണാം. ഇത് പുരാണ കഥകളിൽ ഒക്കെ ഇങ്ങനെയാണ് കാണിച്ചു തന്നിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ എത്രയോ വാർത്തകളിലും മറ്റുമായിട്ട് അറിയാൻ സാധിക്കുന്നത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് പോലും നമ്മുടെ ചില അനുഭവങ്ങളിലും ചിലപ്പോൾ ഇത് തോന്നിയിട്ടുണ്ടാവാം. അമ്മയോട്, അച്ഛനോട്, ഭാര്യയോട്, ഭർത്താവിനോട്, മക്കളോട്, സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോടൊക്കെ ചില നിമിഷങ്ങളിൽ നമ്മുടേതാകുന്ന സ്വാർത്ഥത മൂർച്ഛിച്ചു നിൽക്കുമ്പോൾ നമ്മൾ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരിക്കാം. അവിടെയൊക്കെ ക്രോധമാണ് നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളത് ഓർക്കണം എന്ന് ശ്രീരാമചന്ദ്രൻ പറയുക. എവിടെയെങ്കിലുമൊക്കെ നമുക്ക് അത്തരത്തിലൊരു കൺട്രോൾ വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ക്രോധം കാരണം നമ്മൾ പലതും ചെയ്തു കൂട്ടിപ്പോകും. അത്ഭുതം തോന്നുന്നത് അല്ലെങ്കിൽ രസം തോന്നുന്നത് ചിലരൊക്കെ പറയണ ചില വാക്കുകളാണ്. ഇന്നത്തെ കാലത്ത് ചിലർ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, എന്നെ പിടിച്ചാൽ കിട്ടില്ല, അല്ലെങ്കിൽ ദേഷ്യം വന്നാൽ പിന്നെ എനിക്ക് കണ്ണ് കാണില്ല എന്നുള്ളതൊക്കെ ചിലര് ചില കഴിവ് പോലെ ഇതൊക്കെയാണ് ഒരു സാധാരണക്കാരന് വേണ്ട ചില പ്രത്യേകതകൾ എന്നൊക്കെ ഉള്ളതുപോലെ പറയുന്നതായിട്ട് കാണാൻ ചിലപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ എന്തോ ഒരു പരിഗണന, ഒരു സ്വീകാര്യത അതുകൊണ്ട് കിട്ടണമെന്ന് തോന്നും. ദേഷ്യം ഒരിക്കലും വരാത്ത ഒരാളേക്കാൾ പെട്ടെന്ന് ദേഷ്യം വരും എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരു വ്യക്തിക്കാണ് വലിയ സ്വീകാര്യം കിട്ടുന്നത് എന്നൊക്കെ തോന്നും, ചിലപ്പോൾ വലിയ ആരാധന കിട്ടുന്നത് എന്നൊക്കെ തോന്നും. ആ നിലയ്ക്ക് ആയി പോയിട്ടുണ്ട് ചിലരുടെ കാഴ്ചപ്പാടെന്ന് കാണാം. ഒരിക്കലും അല്ല. ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ചെയ്യുന്നതിന് അയാളും അനുഭവിക്കും, മറ്റുള്ളവരും അനുഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഒരു പ്രശസ്ത ചിന്തകൻ പറഞ്ഞിട്ടുള്ളത്, ദേഷ്യം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ്. നമ്മളതെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടുണ്ട്, മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ട്. മറ്റൊരാൾ പറഞ്ഞത് ദേഷ്യം വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിഷം കഴിച്ചിട്ട് മറ്റുള്ളവർ സങ്കടപ്പെടണമെന്ന് നമ്മൾ കരുതുന്നത്, അല്ലെങ്കിൽ വിഷം നമ്മൾ കഴിച്ചിട്ട് മറ്റുള്ളവർ ബുദ്ധിമുട്ടണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് പോലെയാണ് നമുക്ക് ദേഷ്യം വന്ന് നമ്മൾ ഓരോന്ന് ചെയ്യുന്നത്. അതായത് ദേഷ്യത്തിലൂടെ നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴും ശരിക്കും അവർക്ക് മാത്രമല്ല നാശം സംഭവിക്കുന്നത്, നമുക്ക് കൂടെ നാശം വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത് പലപ്പോഴും നമ്മൾ മറന്നു പോകണു എന്നുള്ളത് കാണാം. ലക്ഷ്മണന്റെ അടുത്ത് ശ്രീരാമചന്ദ്രൻ പറയുന്നു, ക്രോധം മാറ്റിവെക്കണം, ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും, ശരിയല്ലേ?
ഒരു തവണ ക്രോധത്താൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അത് ആലോചിച്ച് നമുക്ക് വരുന്ന മനസ്താപം എന്ന് പറയുന്നത് വളരെ അധികമാണ്. ഒരിക്കലും പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പിന്നോട്ട് പോയിട്ട് ആ വിഷയം ഒന്നും കൂടെ മാറ്റി പ്രവർത്തിക്കായിരുന്നു എന്ന് പറയാൻ സാധിക്കണതല്ല. വീണ്ടും ഒരു തരത്തിലും നമുക്ക് നമ്മുടെ ഒരു എപ്പിസോഡ് പോലും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കാണാം. മനസ്താപം ഉണ്ടാക്കാനൊക്കെ വലിയ വഴിയൊരുക്കുന്നതാണ് ക്രോധത്തോടു കൂടി നമ്മൾ ചെയ്തു കൂട്ടുന്ന പല കാര്യങ്ങളും എന്നറിയാം. അതുകൊണ്ട് തന്നെ ക്രോധം പരിത്യജിക്കണം ബുധജനം. അറിവുള്ളവര് ദേഷ്യത്തെ ഉപേക്ഷിക്കാൻ നോക്കണം, ക്രോധത്തെ ഉപേക്ഷിക്കാൻ നോക്കണം എന്ന് കാണാം. നമ്മൾ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളെയും ചെയ്യാതെയാക്കും, ചെയ്യരുതാത്ത പല കാര്യങ്ങളെയും ചെയ്യിപ്പിക്കും, നമ്മുടെ കൂടെയുള്ള എല്ലാ ബന്ധുക്കളെയും ബുദ്ധിമുട്ടിക്കും, ചുറ്റുമുള്ള ഓരോരുത്തർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കും, കയ്യിലുള്ളതൊക്കെ നഷ്ടപ്പെടാൻ വഴിയൊരുക്കും. ഇതെല്ലാം ക്രോധം മൂലം സംഭവിക്കാവുന്നതാണ് എന്ന് പറയുന്നു. എത്ര എളുപ്പത്തിലാണെന്നറിയോ ശ്രീരാമചന്ദ്രൻ രണ്ട് വാക്കിൽ ഇതിനെ ചുരുക്കുന്നത്. ക്രോധമല്ലോ യമനായതു നിർണയം, വൈതരണ്യാഖ്യയാകുന്നതു തൃഷ്ണയും, സന്തോഷമാകുന്നതു നന്ദനം വനം, സന്തതം ശാന്തിയെ കാമസുരഭികൾ. യമൻ, അതേപോലെ വൈതരണി എന്ന് പറയുന്ന നരകം, പിന്നെ എന്ത് ചോദിച്ചാലും തരുന്ന കാമസുരഭി എന്ന് പറയുന്ന പശു, ഇത് മൂന്നിനെയും ക്രോധമായിട്ട് ബന്ധപ്പെടുത്തി പറയുകയാണ്. യമൻ എല്ലാവരെയും കൊല്ലുന്നവൻ, അതാരാന്ന് ചോദിച്ചാൽ ക്രോധാണത്രേ. കാരണം ക്രോധം ഇവിടെ യമനായി മാറിയിട്ടാണ് എത്രയോ പേരുടെ ജീവിതം എടുക്കുന്നത് എന്ന് പറയാം. വൈതരണി എന്ന് പറയുന്നത് ഒരു നരകമാണ്. ഏറ്റവും അപകടമായിട്ടുള്ള യാതനകൾ അനുഭവിച്ചു പോവേണ്ടുന്ന ജീവിതാവസ്ഥയെയാണ് നമുക്ക് വൈതരണി എന്ന് പറയാൻ സാധിക്കുന്നത്. ക്രോധമാണ് വഴിയൊരുക്കുന്നത് എന്ന് പറയാം. പക്ഷെ ശ്രീരാമചന്ദ്രൻ അതിനും മൂല കാരണം എന്നുള്ള നിലയ്ക്ക് തൃഷ്ണ എന്നിവിടെ പറയുന്നു. എന്താണ് തൃഷ്ണ? ആഗ്രഹങ്ങള്, ആശകള്, പലതും വേണം എന്നുള്ള തോന്നലുകള്, വാശികള് എന്ന് പറയാം. വാശിയാണ് ഏറ്റവും വലിയ നരകമാവുന്നത് എന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നു. ആ വാശി നടക്കാതെ വരുമ്പോഴുള്ള ക്രോധമാണ് യമന്റെ രൂപത്തിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞു തരുന്നു. പകരം നമ്മളോട് സ്വീകരിക്കാൻ പറയുന്നതോ ശാന്തിയെയാണ്. അത് ഏതുപോലെയാന്ന് ചോദിച്ചാൽ കാമസുരഭിയാണ് എന്ന് പറയുന്നു. എന്തു ചോദിച്ചാലും തരുന്ന കാമധേനു. ഏതാണ് എന്ത് ചോദിച്ചാലും തരുന്ന കാമധേനു? ശ്രീരാമചന്ദ്രന്റെ വാക്കുകളിൽ അത് ശാന്തമായിരിക്കുന്ന മനസ്സാണ്. നമ്മുടെ മനസ്സ് ഏത് സാഹചര്യങ്ങളിലും ശാന്തമായി സ്വസ്ഥമായി ഇരിക്കുകയാണെങ്കിൽ ആ മനസ്സ് കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. ആ മനസ്സ് നമ്മളെ എത്തിക്കാത്ത സ്ഥാനങ്ങളും ഇല്ല, നല്ല സ്ഥാനങ്ങളും ഇല്ല. ഏറ്റവും നമുക്ക് എന്തും നൽകുന്നതായിട്ട് നമ്മുടെ കൂടെ ഉണ്ടാവുന്ന കാമധേനു എന്ന് പറയുന്നത് ശാന്തിയെ ഭജിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ തന്നെ മനസ്സാണ് എന്ന് ഓർമ്മിപ്പിക്കണം. നേരെ മറിച്ച് തൃഷ്ണയ്ക്കും ക്രോധത്തിനും വഴിയൊരുങ്ങി പോവുകയാണെങ്കിൽ അത് നരകയാതനകളിലേക്കാണ് വഴിയൊരുക്കുന്നത് എന്ന് കാണാം. അതുകൊണ്ട് ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ, സന്താപമെന്നാൽ ഒരു ജാതിയും വരാം. അതുകൊണ്ട് ലക്ഷ്മണ, നീ ഈ വാശിയുടെയും ദേഷ്യത്തിന്റെയും മാർഗം ഉപേക്ഷിച്ച് ശാന്തിയെ ഭജിക്കൂ, അപ്പോൾ ഒരു തരത്തിലുള്ള സന്താപവും ഉണ്ടാവില്ല എന്ന് ശ്രീരാമചന്ദ്രൻ പറയുന്നു. വളരെ ലളിതമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ആശയങ്ങളാണ്. ജീവിതത്തിൽ വാശി പിടിക്കാതിരിക്കുക, വാശി മൂലം വരുന്ന ദേഷ്യങ്ങള് ഉണ്ടാവാതിരിക്കാൻ നോക്കുക. അല്ലെങ്കിൽ എത്രയോ തരം പ്രശ്നങ്ങളാണ് നമുക്കൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് തന്നെ നമ്മുടെ അനുഭവങ്ങളുമായിട്ട് ആലോചിച്ച് ഇതിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നന്ദി.